ഹായ് ഡിയേഴ്സ്, ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ചാപ്റ്റർ ഇതാണ്, സമാന്തര ശ്രേണിയും ബീജഗണിതവും. ഓക്കെ, സമാന്തര ശ്രേണിയുടെ തുക കണ്ടുപിടിക്കാനും അതിൻ്റെ ബീജഗണിത രൂപവും തുകയുടെ ബീജഗണിത രൂപവും നമ്മൾ പഠിച്ചു. ആദ്യം നമ്മൾ സമാന്തര ശ്രേണിയുടെ എന്നാം പദം കണ്ടുപിടിക്കാനുള്ളതിൻ്റെ എന്നാം പദത്തിൻ്റെ ബീജഗണിത രൂപമാണ് പഠിച്ചത്. പിന്നെ തുകയുടെയും പഠിച്ചു. ഇനി നമുക്ക് ഉള്ളത് തുകയുടെ ബീജഗണിത രൂപം തന്നിട്ടുണ്ടെങ്കിൽ അതിനെ, അല്ലെങ്കിൽ സമാന്തര ശ്രേണിയുടെ എന്നാം പദത്തിൻ്റെ ബീജഗണിത രൂപം തന്നിട്ടുണ്ടെങ്കിൽ അതിനെ തുകയുടെ ബീജഗണിത രൂപമാക്കുക. തുകയുടെ ബീജഗണിത രൂപം തന്നിട്ടുണ്ടെങ്കിൽ അതിനെ എന്നാം പദത്തിൻ്റെ ബീജഗണിത രൂപമാക്കണം. അപ്പോൾ ആ കാര്യങ്ങളാണ് നമുക്ക് ഇപ്പോൾ നോക്കാനുള്ളത്. അപ്പോൾ നമ്മളോടൊരു ക്വസ്റ്റ്യൻ തന്നിരിക്കുകയാണ്. ഇതാണ് ഒരു ക്വസ്റ്റ്യൻ, അല്ലെങ്കിൽ ഇവിടെ ആ ത്രീ എൻ പ്ലസ് ടു എന്ന് പറയുന്ന ഒരു ചോദ്യം. അപ്പോൾ ഈ ഒരു ഇതിനെ ത്രീ എൻ പ്ലസ് വണ്ണിനെ നമ്മൾ ബീജഗണിത രൂപം തുകയുടെ ആ ഒരു ഒരു സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപമാണല്ലോ. ആ ഈ ഒരു ബീജഗണിത രൂപം ഉപയോഗിച്ച് നമുക്ക് ശ്രേണി കണ്ടുപിടിക്കാനൊക്കെ അറിയാം. അല്ലാതെ തന്നെ ശ്രേണിയൊന്നും കണ്ടുപിടിക്കാതെ തന്നെ നമുക്ക് ഈ ഒരു ബീജഗണിത രൂപം ഉപയോഗിച്ച് തന്നെ തുകയുടെ ബീജഗണിത രൂപം കണ്ടുപിടിക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ക്വസ്റ്റ്യനാണ് ത്രീ എൻ പ്ലസ് ടു. നമ്മൾ ക്വസ്റ്റ്യൻ എഴുതി ത്രീ എൻ പ്ലസ് രണ്ട്. അപ്പോൾ ഇതെന്താണ്? ഇതാണ് നമ്മുടെ എക്സ് എൻ എന്ന് പറയുന്നത് അല്ലേ, എന്നാം പദമാണിത്. ഇതിൽ നിന്ന് നമുക്ക് എക്സ് വണ്ണ് കണ്ടുപിടിക്കത്തില്ലേ? ഒന്നാം പദം. ഒന്നാം പദം എങ്ങനെയാണ്? മൂന്നും രണ്ടും അഞ്ചാണ്. എന്നില്ലാതെ എഴുതുക, എന്നില്ലാതെ എന്നിനെ മറിച്ച് വെക്കുക, ഇങ്ങനെ മറിച്ച് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? രണ്ടും തമ്മിൽ കൂട്ടുക. കൂട്ടാൻ എവിടെ ഇവിടെ പ്ലസ് ആയതുകൊണ്ട് രണ്ടും തമ്മിൽ കൂട്ടുക. മൈനസ് ആണെങ്കിൽ രണ്ടും വ്യത്യാസം കാണുക. രണ്ടും മൈനസ് ആണെങ്കിലോ ചിലപ്പോൾ പൊതുവ്യത്യാസവും മൈനസ് വരാറുണ്ട് അല്ലേ. എന്നിൻ്റെ കൂടെ കിടക്കുന്ന നമ്പറാണ് പൊതുവ്യത്യാസം എന്ന് മിസ്സ് പറഞ്ഞു, ക്ലാസ്സിൽ പഠിപ്പിച്ചതാണ്. അപ്പോൾ അതുപോലെ തന്നെ എന്നിൻ്റെ കൂടെ കിടക്കുന്ന നമ്പർ പൊതുവ്യത്യാസമാണ്. പൊതുവ്യത്യാസം നെഗറ്റീവും വരാം. അപ്പോൾ രണ്ടും മൈനസ് വരുമ്പോൾ രണ്ടും കൂടെ കൂട്ടിയിട്ട് മൈനസ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ എക്സ് വൺ നമ്മൾ കണ്ടുപിടിച്ചു, അഞ്ചാണെന്ന് പറഞ്ഞു. അപ്പോൾ എക്സ് എൻ ആണ് ഇതും. അപ്പോൾ നമുക്ക് തുകയുടെ ബീജഗണിതം, തുകയുടെ ബീജഗണിത രൂപം എഴുതാനാണ് പോകുന്നത്. അപ്പോൾ തുകയുടെ വേറൊരു ഇക്വേഷൻ നമ്മൾ പഠിച്ചായിരുന്നു, എൻ ബൈ ടു ഇൻറ്റു ആദ്യ പദം പ്ലസ് അവസാന പദം. ആദ്യ പദം അവസാന പദം കൂടെ കൂട്ടിയിട്ട് എൻ ബൈ ടു കൊണ്ട് ഗുണിക്കുന്നു. അപ്പോൾ ഇതൊരു ഇക്വേഷനാണ് അല്ലേ, എസ് തുക കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ്. നമുക്ക് ഈ ഒരു സിമ്പിൾ ഇക്വേഷൻ ഉപയോഗിച്ച് തന്നെ നമുക്ക് ഈ ഒരു ബീജഗണിത രൂപത്തെ തുകയുടെ ബീജഗണിത രൂപമായിട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ കണ്ടുപിടിക്കണേ എൻ ബൈ ടു ഇൻറ്റു അപ്പോൾ S N is equal to N by two അതുപോലെ തന്നെ കൊടുക്കുക. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, എക്സ് വൺ എക്സ് എക്സ് വണ്ണും എക്സ് വണ്ണിന് പകരം അഞ്ച് കൊടുക്കുക അല്ലേ. X one is equal to അഞ്ചെന്ന് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അഞ്ച് പ്ലസ് എക്സ് എന്നിന് പകരം ഈ ത്രീ എൻ പ്ലസ് ടു ഇവിടെ കൊടുക്കുക, ത്രീ എൻ പ്ലസ് രണ്ട്. അപ്പം നമുക്ക് ഇതിനെ ഒന്ന് സോൾവ് ചെയ്തെടുത്താൽ നമ്മുടെ ആൻസർ ആവും എൻ ബൈ ടു ഇൻറ്റു ഇവിടെ എന്താണ്? ഒരു മൂന്നെണ്ണുണ്ട്, പിന്നെ അഞ്ചും രണ്ടും ഉണ്ട്. അഞ്ചും രണ്ടും എത്രയാണ്? ഏഴാണെന്നറിയാം. അത് രണ്ടും എന്താണ്? ഒരു നിശ്ചിത സംഖ്യകളാണ്. നിശ്ചിത സംഖ്യകളാണെങ്കിൽ അവയെ കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ നമുക്കറിയാം. ഇപ്പോൾ ത്രീ എൻ അവിടെ കിടക്കട്ടെ, അഞ്ചും രണ്ടും ഏഴും കൂടെ ഇവിടെ കൂട്ടുക. എന്നിട്ട് ബാക്കി എന്ത് കിട്ടും? ഈ എൻ ബൈ ടുവിനെ എന്ത് ചെയ്യണം? നമ്മൾ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യണം അല്ലേ? ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? എൻ ബൈ ടുവിനെ ത്രീ എൻ കൊണ്ട് ഗുണിക്കുന്നു. N by two into three N plus അതുപോലെ തന്നെ എൻ ബൈ ടുവിനെ ഏഴ് കൊണ്ടും ഗുണിക്കുന്നു. എൻ ബൈ ടു ഇൻറ്റു ഏഴ്. ഈ ത്രീ എൻ എന്ത് ചെയ്യുക? Three N into N, three N into N എന്ന് പറഞ്ഞാൽ ഈ ത്രീ എൻ എന്ന് പറഞ്ഞാൽ മുകളിൽ കിടക്കുന്നതാണ് അല്ലേ? അംശത്തിലുള്ള നമ്പറാണ്. അപ്പം അംശത്തിലുള്ള രണ്ട് നമ്പർ തമ്മിൽ ഗുണിക്കുന്നു. Three N into N three N square divided by two എന്നെഴുതാം. പ്ലസ് ഇവിടെ എന്താണ്? ഏഴ് എൻ ഡിവൈഡഡ് ബൈ ടു. കണ്ടോ? Three N square divided by two, ഏഴ് എൻ ഡിവൈഡഡ് ബൈ ടു. ഈ വൺ ബൈ ടുവിനെ നമുക്ക് വേണേൽ ഔട്ട് സൈഡ് എടുക്കാം. രണ്ടിടത്ത് സെയിം ആയിട്ടുണ്ടല്ലോ. വൺ ബൈ ടു രണ്ടിടത്തും ഉള്ളതുകൊണ്ട് ത്രീ എൻ സ്ക്വയർ ബ്രാക്കറ്റ് ഇട്ട് ബ്രാക്കറ്റിനകത്ത് ഇടാം, പ്ലസ് സെവൻ എന്നും കൊടുക്കാം. കണ്ടില്ലേ? ഇങ്ങനെയാണ് നമ്മുടെ ആൻസർ വരുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന ഫോർമുല ഏതാ? P N square plus Q N. അപ്പോൾ ആ ഒരു ഫോർമുലയാണ് ഇവിടെ വരുന്നത്. എന്താണ് നമ്മുടെ വന്നേക്കുന്നത്? നമ്മൾ പഠിച്ചായിരുന്നു തുകയുടെ ബീജഗണിത രൂപം വരുന്ന ഏത് ഫോർമുലയിലാണ്? P N square plus Q N. Okay, നമ്മൾ തുകയുടെ ബീജഗണിത രൂപം എഴുതുമ്പോൾ ഈ ഒരു ഫോർമുലയിൽ വരുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. P N square plus Q N. P N എന്ന് പറഞ്ഞാൽ എന്താ? ടു പിയും ക്യൂ എന്ന് പറഞ്ഞാൽ പി പ്ലസ് ക്യൂ ആയിരിക്കും. അപ്പോൾ അതല്ലാതെ തന്നെ ഇത് ഉപയോഗിച്ച് നമ്മൾ ഈ ഒരു തുകയുടെ വേറൊരു ബീജഗണിത രൂപം പഠിച്ചിട്ടുണ്ട്. A into N into N plus one by two അല്ലെങ്കിൽ എ എൻ ബൈ ടു അല്ലെങ്കിൽ one by two into A N into N plus one, അങ്ങനെ ആ രീതിയിൽ എഴുതാം. നമ്മൾ പുസ്തകത്തിൽ കൊടുത്തേക്കുന്നത് ഈ ഒരു രീതിയിലാണ്. One by two into A N into N plus one plus N by two N B. ഇപ്പോൾ ഈ ഒരു ഇക്വേഷന് നമുക്ക് ഒരു ബീജഗണിത രൂപം തന്നിരുന്ന ഏത് ഇക്വേഷനാണ്? എ എൻ പ്ലസ് ബി എന്ന രീതിയിൽ രൂപത്തിലാണ് ബീജഗണിത രൂപം. അപ്പോൾ ഈ ഒരു എയും ബിയും എന്ത് ചെയ്യണം? ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ നമുക്ക് ആ രീതിയിലും തുകയുടെ ബീജഗണിത രൂപത്തിലേക്ക് എത്തുന്നതായിരിക്കും. ആ രീതിയും കൂടെ മിസ് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. ഇവിടെ ഞാനൊരു ബീജഗണിത രൂപം എഴുതിയിട്ടുണ്ട്, ടു എൻ പ്ലസ് ഫോർ. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലായി, നമുക്കറിയാം എ എൻ പ്ലസ് ബി ആണെന്നറിയാം അല്ലേ? എ എന്ന് പറയുന്നത് എന്നിൻ്റെ കൂടെ കിടക്കുന്ന രണ്ടും ബി എന്ന് പറയുന്നത് ഈ ഒറ്റയ്ക്ക് കിടക്കുന്ന ഈ നിശ്ചിത സംഖ്യ നാലും ആണെന്നറിയാം. ഇനി നമുക്ക് തുകയുടെ ബീജഗണിത രൂപം എഴുതാനുള്ള ഇക്വേഷന് എന്ന് പറയുന്നത്, ബീജഗണിത രൂപം എഴുതുന്നത് one by two into A N into N plus one plus B N. ഇങ്ങനൊരു ഇങ്ങനൊരു രൂപം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ എ രണ്ടും ഈ നാലും കൂടെ ഇട്ട് കൊടുത്ത് ചെയ്യാം. അപ്പോൾ one by two into one by two അതേപോലെ എഴുതുക. One by two into A എത്രയാണ്? എക്ക് പകരം രണ്ടിടുക. എ എന്ന് പറയുന്നത് രണ്ട് ഇൻറ്റു എൻ, എൻ അതുപോലെ തന്നെ കൊടുക്കുക. Into N plus one, N plus one N plus one അത് അതുപോലെ തന്നെ കൊടുക്കുക. പ്ലസ് ബി, ബി എത്രയാണ്? നാല്, നാല് എൻ, നാല് എൻ, എൻ അതുപോലെ തന്നെ കൊടുക്കുക. ഇനി എന്താണ് ഇതിനെ ഇനി നമുക്ക് ഇതിനെ സോൾവ് ചെയ്യണം അല്ലേ. ഈ വൺ ബൈ ടു ഇതെന്താണ്? ഇത് ഗുണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ടൂവും ടൂവും കൂടെ ക്യാൻസലായി പോകും. അപ്പോൾ നമുക്കിവിടെ കിട്ടും N into N plus one plus four N എന്ന് കിട്ടി. ഇനി എന്താ ഇതിങ്ങനെ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യണം. N into N, N into N എത്രയാണ്? അതായത് എൻ ഇൻറ്റു എന്നും എൻ ഇൻറ്റു വണ്ണും. ഇപ്പോൾ എൻ ഇൻറ്റു എൻ എത്രയാണ്? N square plus N into one N, N into one N, one into N N അല്ലേ, പ്ലസ് നാല് എൻ. ഇനി എൻ സ്ക്വയർ, സ്ക്വയർ അല്ല, അതൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇവിടെ ഒരെണ്ണമുണ്ട്, നാലെന്നും ഒരെണ്ണും, നാലെന്നിൻ്റെ കൂടെ ഒരെണ്ണും കൂട്ടുക, അപ്പോൾ അഞ്ചെണ്ണെന്ന് കിട്ടും. അപ്പോൾ ഇങ്ങനെയും ചെയ്യാൻ പറ്റും കേട്ടോ മക്കൾ. ഇതിലേതാണ് നിങ്ങൾക്ക് എളുപ്പം, രണ്ടും കണ്ടു നോക്കുക, നന്നായിട്ട് കാണുക. അപ്പോൾ ഏതാണ് എളുപ്പമെന്ന് വെച്ചാൽ ആ രീതിയിൽ ചെയ്യാം. എനിക്ക് കുറച്ചും കൂടെ എളുപ്പമായിട്ട് തോന്നിയത് നമ്മൾ മറ്റേക്ക് ആദ്യം ചെയ്ത ആ മെത്തേഡാണ്. അതായത് തുകയുടെ കണ്ടുപിടിക്കാനുള്ള ഈ ഒരു ഇക്വേഷനില്ലേ, N by two into X one plus X N, ആദ്യ പദം പ്ലസ് അവസാന പദം. അതിനകത്ത് അവസാന പദം നമുക്കിത് ഡയറക്റ്റ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്താൽ മതി, ആൻസർ കിട്ടും. ഇതും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇനി ഇപ്പോൾ തുകയുടെ ബീജഗണിത രൂപം തന്നേക്കുന്നത് ഇതെന്താണ്? തുക തുകയാണല്ലേ. എസ് എൻ, എസ് എൻ ആണ് ഇത്. എന്നാം പദം കണ്ടുപിടിക്കുന്നത്, എൻ പദങ്ങളുടെ തുക കണ്ടുപിടിക്കുന്നതിന് ഇക്വേഷന് എൻ ഒരു സമാന്തര ശ്രേണിയിലെ. അപ്പോൾ ഇതുപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം? ഇതുപയോഗിച്ച് നമുക്ക് സമാന്തര ശ്രേണി കണ്ടുപിടിക്കാം. ആ ഇത് തിരിച്ചെഴുതുമ്പോഴത്തേക്കിന് ആ രീതിയിൽ തന്നെ പോകുന്നതാണ് കുറച്ച് നല്ലത്. അത് നമുക്ക് എളുപ്പമാണല്ലോ ചെയ്യാനായിട്ട്. എങ്ങനെ എക്സ് എൻ കണ്ടുപിടിക്കുന്നത്, എന്നാം പദം കണ്ടുപിടിക്കുന്നത്? D N plus F minus D ഉപയോഗിച്ചാൽ നമുക്ക് ബീജഗണിത രൂപം കിട്ടുന്നതായിരിക്കും എൻ പദങ്ങളുടെ. അപ്പോൾ ഇതുപയോഗിച്ച് നമ്മൾ ആദ്യം ഞാൻ പറഞ്ഞു, അതായത് എൻ സ്ക്വയറിൻ്റെ അടുത്ത് കിടക്കുന്ന നമ്പർ, എൻ സ്ക്വയറിൻ്റെ അടുത്ത് എത്രയാണ്? എൻ സ്ക്വയറിൻ്റെ അടുത്ത് വൺ ആണ് കിടക്കുന്നത്. വൺ ഇൻറ്റു എൻ സ്ക്വയർ ആണ് എൻ സ്ക്വയർ. അപ്പം നമ്മുടെ എന്താണ് പൊതുവ്യത്യാസം ഡി എന്ന് പറയുന്നത് എൻ സ്ക്വയറിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന നമ്പറിൻ്റെ ഇരട്ടി, നമ്പറിൻ്റെ ഇരട്ടി വൺ ആയതുകൊണ്ട് വണ്ണിൻ്റെ ഇരട്ടി എന്ന് പറഞ്ഞാൽ ടു ആയിരിക്കും. One into two that is equal to two ആണ് ഡി എം. ഇനി എഫ് കണ്ടുപിടിക്കണം. എഫ് എന്ന് പറയുന്നത് അതായത് എൻ സ്ക്വയറിൻ്റെ കൂടെ കിടക്കുന്ന ഒന്നും അതുപോലെ തന്നെ എന്നിൻ്റെ കൂടെ കിടക്കുന്ന രണ്ടും കൂടെ കൂട്ടുക, രണ്ടും ഒന്നും മൂന്ന് എന്നുണ്ട്. അതായത് ഈ എൻ സ്ക്വയർ വേണ്ട, എന്നും വേണ്ട. എൻ സ്ക്വയർ വേണ്ട എന്ന് പറയുമ്പോൾ അവിടെ വൺ ഉണ്ട്, വൺ പ്ലസ് എൻ ടു അത് രണ്ടും കൂടെ കൂട്ടിയിട്ട് പ്ലസ് ആണ് നടുക്കെടുക്കുന്നത്, അതുകൊണ്ട് രണ്ടും കൂടെ കൂട്ടുന്നത് one plus two is equal to three എന്ന് കിട്ടി. ഇപ്പോൾ ഫസ്റ്റ് ടൈമും പൊതുവ്യത്യാസവും നമുക്ക് കിട്ടി അല്ലേ. ഇനി നമുക്ക് ശ്രേണിയൊന്നും കണ്ടുപിടിക്കേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ ഡയറക്റ്റായിട്ട് എന്ത് ചെയ്യാം, X N is equal to D N plus F minus D ചെയ്യാം. അപ്പോൾ X N is equal to D N, D എന്ന് പറയുന്നത് രണ്ട് N plus F minus D, F എന്ന് പറഞ്ഞാൽ മൂന്ന് മൈനസ് ഡി എന്ന് പറഞ്ഞാൽ രണ്ട്. ഇവിടെ ഡയറക്റ്റായിട്ട് പെട്ടെന്ന് തന്നെ ആൻസർ കിട്ടും. രണ്ട് എൻ പ്ലസ് മൂന്നിൽ നിന്ന് രണ്ട് പോയാൽ ഒന്ന്. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. നമ്മുടെ ടെക്സ്റ്റിൽ തന്നെ ഉള്ളൊരു ക്വസ്റ്റ്യനാണ് എൻ സ്ക്വയർ മൈനസ് എൻ. ഇതിന് എന്താണ്, ഇതാണ് തുകയുടെ ബീജഗണിത രൂപം. നമുക്ക് എന്നാം പദത്തിൻ്റെ ബീജഗണിത രൂപം സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപത്തിലേക്ക് മാറ്റണം. അപ്പോൾ സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം എന്നാണ് നമ്മൾ എൻ പദങ്ങളുടെ തുക കണ്ടുപിടിക്കാനുള്ള അതിൻ്റെ ബീജഗണിത രൂപത്തിന് പറയുന്നത് കേട്ടോ. അതുപോലെ തുകയുടെ ബീജഗണിത രൂപം എന്ന് ഡയറക്റ്റ് പറയാറില്ല, എൻ പദങ്ങളുടെ തുക എന്നും പറയാറുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് എൻ സ്ക്വയർ മൈനസ് എൻ എന്ന് കിട്ടി. ഇവിടെ നമുക്ക് എൻ എന്ത് കണ്ടുപിടിക്കാം? എൻ എന്ന് പറഞ്ഞാൽ എൻ എന്നും പോട്ടെ, ഡി എന്ന് എങ്ങനെ കണ്ടുപിടിക്കാം? എൻ സ്ക്വയർ മൈനസ് എൻ ആണ്. അതിൽ നിന്ന് ഡി എന്ന് പറഞ്ഞാൽ ഈ എന്നിൻ്റെ അടുത്ത് കിടക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു സമാന്തര ശ്രേണി എന്ന് പറയുന്നത് one into N square one into N square minus one N one N അല്ലേ, ഈക്വൽ ടു എസ് എൻ എന്നാണ്. പിന്നെ രണ്ടിൻ്റെ അടുത്ത് വൺ ഉണ്ടെന്ന് ഓർക്കുക. അപ്പോൾ ഡി എന്ന് പറയുന്നത് ഈ വണ്ണിൻ്റെ ഇരട്ടി, വണ്ണിൻ്റെ ഇരട്ടി വൺ ഇൻറ്റു ടു ടു ആണ് ഡി. അതുപോലെ എഫ് എന്ന് പറയുന്നത് ഇവിടെ കണ്ടോ, ഇവിടെ മൈനസ് ആണ്. ഇപ്പോൾ ഈ എൻ സ്ക്വയർ വേണ്ട, അതായത് ഇവിടുത്തെ ഈ എൻ സ്ക്വയർ നമ്മൾ മറച്ചു പിടിച്ചു. അപ്പോൾ എന്താണ് മിച്ചമുള്ളത്? ഇവിടുത്തെ ഈ എന്നും മറച്ചു പിടിക്കണം. അപ്പോൾ മിച്ചം എന്തുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ എൻ സ്ക്വയർ ഇല്ലാതിരിക്കുമ്പോൾ വൺ ആണ് മിച്ചമുള്ളത്. വൺ വൺ മൈനസ് ആണ് ഇവിടെ മൈനസ് കൊടുത്തു. പിന്നെ എന്താണ്, ഇവിടെയും വൺ ആണുള്ളത്. വൺ മൈനസ് വൺ എത്രയാണ്? സീറോ ആണ് ഒന്നാം പദം. ഇപ്പം നമുക്ക് എന്ത് ചെയ്യാം? പൊതുവ്യത്യാസം രണ്ടാണ്, സീറോ ആണ് ഒന്നാം പദം. ഇപ്പം നമ്മൾ ഓർക്കും അയ്യോ സീറോ ആണെങ്കിൽ എന്ത് ചെയ്യുമെന്ന്. പക്ഷേ സീറോന്ന് സ്റ്റാർട്ട് ചെയ്യൂലേ, സീറോ ഒന്ന് രണ്ട് മൂന്ന്, അല്ലെങ്കിൽ സീറോ നാല് എട്ട് പന്ത്രണ്ട്, അങ്ങനെ അങ്ങ് പോകുന്ന സമാന്തര ശ്രേണികളുണ്ടല്ലോ സീറോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതാന്ന് ഓർക്കുക. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ടൈം സീറോയും ഡി ടു ആണ് കിട്ടിയത്. നമുക്കിനി എന്താണ് കണ്ടുപിടിക്കണം? ബീജഗണിത രൂപം കണ്ടുപിടിക്കണം എന്നാം പദത്തിൻ്റെ. ഇപ്പോൾ X N is equal to D N plus F minus D ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അതിൽ ഡി എൻ, ഡി എന്ന് പറഞ്ഞാൽ എത്ര? രണ്ട് എൻ, രണ്ട് എൻ പ്ലസ് എഫ് എന്ന് പറഞ്ഞാൽ സീറോ, സീറോ മൈനസ് രണ്ട് അല്ലേ? F minus D zero minus രണ്ട്. അപ്പം നമ്മളിവിടെ എഴുതുമ്പോൾ രണ്ട് എൻ, ഇവിടെ സീറോ മൈനസ് രണ്ട്, സീ പൂജ്യത്തിൽ നിന്ന് രണ്ട് കുറയ്ക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്? വലുതിൽ നിന്ന് ചെറുത് കുറച്ച് ബാക്കി എന്താ? പൂജ്യത്തിൽ നിന്ന് കുറയ്ക്കാൻ ഒക്കത്തില്ല, കൂട്ടാനും ഒക്കത്തില്ല അല്ലേ? പൂജ്യം അല്ല, പൂജ്യത്തിൽ നിന്ന് കുറ പൂജ്യത്തിന് വിലയില്ലല്ലോ. അപ്പം എന്താ ചെയ്യുക? നമ്മൾ ഏതാണോ കുറച്ചത് അതേപോലെ ഇവിടെ എഴുതുക, മൈനസ് രണ്ട് എന്ന് എഴുതുക. കൂട്ടാനാണ് പറഞ്ഞെങ്കിൽ അതുപോലെ കൂട്ടുന്നത് പ്ലസ് രണ്ട് എഴുതുകയാണ്, കുറയ്ക്കാനായതുകൊണ്ട് മൈനസ് രണ്ട് എഴുതുക. അപ്പം ഇങ്ങനെ ആൻസർ കിട്ടി ടു എൻ മൈനസ് രണ്ട്. ഓക്കെ, ഇപ്പം പറഞ്ഞ മനസ്സിലായല്ലോ. തുകയുടെ ബീജഗണിത രൂപത്തിൽ നിന്ന് ശ്രേണിയുടെ എന്നാം പദത്തിൻ്റെ ബീജഗണിത രൂപവും അതുപോലെ എന്നാം പദത്തിൻ്റെ ബീജഗണിത രൂപത്തിൽ നിന്ന് തുകയുടെ ബീജഗണിത രൂപവും ചെയ്യാനായിട്ട് പഠിച്ചു. അപ്പം ഏതായാലും ഈ വീഡിയോ നന്നായിട്ട് തുടക്കമുള്ളത് കാണും കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ് പറഞ്ഞേക്കുന്നത്? ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക കണക്കാക്കുക. അത് നമുക്കറിയാമല്ലോ എന്താണ്, N into N plus one by two ഉപയോഗിച്ച് ചെയ്യുക. എണ്ണൽ സംഖ്യകളെ അഞ്ച് കൊണ്ട് ഗുണിച്ച് ഒന്ന് കൂട്ടിയ ശ്രേണിയുടെ ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുക കണക്കാക്കുക. ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ എൻ പദങ്ങളുടെ തുകയും കണക്കാക്കുക. അപ്പം എൻ പദങ്ങളുടെ തുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അതിൻ്റെ ശ്രേണിയുടെ എന്നാം പദത്തിൻ്റെ ബീജഗണിത രൂപം, അതാണ് എൻ പദങ്ങളുടെ തുക എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം? എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാം. ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക, ഇരുപത് വരെയുള്ള എണ്ണൽ സംഖ്യകളാണ് കേട്ടോ. അത് നമുക്ക് രണ്ട് രീതിയിലും ചെയ്യാൻ പറ്റും. അപ്പം അത് എന്താണ്? ഒന്ന് മുതൽ നമ്മുടെ ശ്രേണി എന്താണ്? ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുകയാണ് വേണ്ടത്. അപ്പോൾ ഒന്ന് മുതൽ ഇരുപത്, രണ്ട് പ്ലസ് മൂന്ന് പ്ലസ് ഇങ്ങനെ ഇങ്ങനെ പോയി ഇരുപത് വരെയുള്ള എണ്ണൽ സംഖ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരുപതാണ് ലാസ്റ്റത്തെ നമ്പർ അല്ലേ? അപ്പോൾ ഇവിടെ ആദ്യ പദം പ്ലസ് അവസാന പദം അത് ഉപയോഗിച്ച് ചെയ്യാം. അല്ലാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? N into N plus one by two. അപ്പോൾ S N is equal to നമ്മുടെ എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് N into N plus one by two. ഇവിടെ എൻ എത്രയാണ്? ഇരുപത് പദങ്ങൾ എന്ന് പറഞ്ഞാൽ ഇരുപതാണ് എൻ. ഇരുപത് ഇൻറ്റു ഇരുപത്, അല്ലെങ്കിൽ എന്താണ് കണ്ടുപിടിക്കുന്നത്? ഇരുപതിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, പത്തൊമ്പത്. പത്തൊമ്പതിനോട് വീണ്ടും ഒന്ന് കൂട്ടുക. അപ്പോൾ ഇരുപത് ഇൻറ്റു ഇരുപത് പ്ലസ് ഒന്ന് എത്രയാണ്? ഇരുപത്തി ഒന്ന് ഡിവൈഡഡ് ബൈ രണ്ട്. ഇപ്പം നമുക്ക് ഈ രണ്ടും ഈ ഇരുപതും കൂടെ വെട്ടിയാൽ ഇവിടെ എത്ര കിട്ടും? പത്ത് കിട്ടും. പതിനെട്ട് രണ്ട് ഇരുപത്. അപ്പോൾ പത്ത് ഇൻറ്റു ഇരുപത്തി ഒന്ന് that is equal to ഇരുന്നൂറ്റി പത്ത് ആൻസർ കിട്ടും.
ഇപ്പോൾ രണ്ടാമത്തെ എന്താ പറഞ്ഞേക്കുന്നത്? എണ്ണൽ സംഖ്യകളെ അഞ്ച് കൊണ്ട് ഗുണിക്കണം. ഇപ്പോൾ എണ്ണൽ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്, ഒന്ന് രണ്ട് മൂന്ന്, ഇതാണ്. ഇപ്പോൾ ഇരുപത് പദങ്ങളാണുള്ളത് അല്ലേ? ഇപ്പോൾ ലാസ്റ്റ് എത്രയാണ്? ഇരുപതാണ്. ഇപ്പം എണ്ണൽ സംഖ്യകളെ അഞ്ച് കൊണ്ട് ഗുണിച്ചിട്ട് എന്ത് ചെയ്യണം? ഒന്ന് കൂട്ടണം. ഒന്നിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചിട്ട് ഒന്ന് കൂട്ടണം. ഇപ്പോൾ ഒന്നിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ എത്രയാണ്? ഓരഞ്ചഞ്ച്, അഞ്ചിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ ആറ്. ഇപ്പം രണ്ടിനെ വീണ്ടും അഞ്ച് കൊണ്ട് ഗുണിക്കണം. അപ്പോൾ ഓരഞ്ചഞ്ച് രണ്ടഞ്ച് പത്ത്, പത്തിൻ്റെ കൂടെ എന്ത് ചെയ്യണം? ഒന്ന് കൂട്ടണം, പതിനൊന്ന്. മൂന്ന് കൊണ്ടോ ഐ മൂന്ന് പതിനഞ്ച്, പതിനഞ്ചിൻ്റെ കൂടെ ഒന്ന് കൂട്ടണം, പതിനാറ്. അടുത്ത നമ്പരോ ഇവിടെ എത്രയാണ്? നാലാണ് വരുന്നത്. നാലിനെ ഐ നാല് ഇരുപത്, ഇരുപതൊന്നും ഇരുപത്തി ഒന്ന്. ഇപ്പോൾ ഇവിടെ നോക്കിക്കേ, ഇത് തുടർച്ചയായിട്ട് പോകുന്നത് എന്താണ്? ഒരു സമാന്തര ശ്രേണിയിലെ പൊതുവ്യത്യാസം എത്രയാണ്? അഞ്ചാണ് വരുന്നത് അല്ലേ? ആറ് പതിനൊന്ന് പതിനാറ് ഇരുപത്തൊന്ന്. ആറിനോട് അഞ്ച് കൂട്ടിയപ്പോൾ പതിനൊന്ന്, പതിനൊന്നിൻ്റെ കൂടെ അഞ്ച് കൂട്ടിയപ്പോൾ പതിനാറ്, പതിനാറും അഞ്ചും ഇരുപത്തൊന്ന്, അങ്ങനെ പോന്നു. ഇപ്പം നമുക്ക് ആദ്യത്തെ ഇരുപത് പദം ഇരുപതെണ്ണമാണെന്ന് പറഞ്ഞു. ഇപ്പം ലാസ്റ്റത്തെ നമ്പറും കൂടെ കണ്ടുപിടിക്കത്തില്ലേ? അപ്പോൾ എന്താ ചെയ്യുക? ഇരുപത് പദങ്ങൾ എന്ന് പറയുമ്പോൾ ലാസ്റ്റ് ഇരുപതിനൂടെ എന്ത് ചെയ്യണം? ഇരുപതിനെ അഞ്ച് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ആയി രണ്ട് പത്ത് നൂറ്, നൂറിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക. അപ്പോൾ എത്രയാണ്? നൂറ്റി ഒന്ന് എന്ന് ഇരുപതാമത്തെ എണ്ണാം പദം കിട്ടും. അതായത് ഇരുപതിനെ എന്ത് ചെയ്യണം? നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ശ്രേണിയിലെ ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുകയാണ് പറഞ്ഞിരിക്കുന്നത്. അഞ്ച് കൊണ്ട് ഗുണിച്ച് ഒന്നും കൂട്ടിയ ശ്രേണിയുടെ ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുക. ഒന്നല്ലെങ്കിൽ ഇരുപത് പദങ്ങളുടെ തുക എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം? N S N is equal to N by two into ഇരുപത് ബൈ രണ്ട്, N by two into two F plus N minus one into D. Two F two into ഒന്ന്, എഫ് എന്ന് പറഞ്ഞാൽ ഒന്നാണല്ലോ ഇവിടെ first term, plus N minus one. N എന്ന് പറഞ്ഞാൽ ഇവിടെ എത്രയാണ്? ഇരുപത്. ഇരുപതിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, അപ്പോൾ എത്ര? പത്തൊമ്പത് minus one into D. D എത്ര ഇവിടെ? അഞ്ച്. അപ്പോൾ ഇതുപയോഗിച്ച് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഇക്വേഷൻ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ എല്ലാത്തിലും ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഇതിനെക്കാട്ടും നല്ലത് ഇവിടെ ഞാൻ ഇരുപതാമത്തെ പദം കണ്ടുപിടിച്ചില്ലേ? അപ്പോൾ നമുക്ക് ഏത് ഇക്വേഷൻ ഉപയോഗിക്കാം? N by two into X one plus X N. ഇപ്പോൾ എക്സ് എൻ ഏതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുന്നതോ എക്സ് എൻ ഉള്ളതോ ആണെങ്കിൽ ഈ ഒരു ഇക്വേഷൻ ഉപയോഗിക്കുന്നതാണ് നമുക്ക് വളരെ സമയലാഭം വരുന്നത്. അപ്പോൾ എന്നിന് പകരം എത്രയാണ്? ഇരുപത് ബൈ രണ്ട്, എക്സ് വൺ എത്രയാണ്? ഒന്ന് പ്ലസ് നൂറ്റി ഒന്ന്. കണ്ടില്ലേ? പെട്ടെന്ന് പെട്ടെന്ന് കാര്യം കഴിഞ്ഞില്ലേ? ഇപ്പം നൂറ്റി ഒന്ന് എന്താ ചെയ്യാം? ഈ രണ്ടും ഇരുപതും കൂടെ വെട്ടാം. ഇവിടെ എത്രയാണ്? പത്ത്. പൈ പത്തിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ ഇരുപതിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ പത്ത്. അപ്പോൾ പത്ത് ഇൻറ്റു നൂറ്റി ഒന്നിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക, നൂറ്റി രണ്ട്. അപ്പം നൂറ്റി രണ്ട് ഇൻറ്റു പത്ത് എത്രയാണ്? ആയിരത്തി ഇരുപത്. കാരണം പെട്ടെന്ന് കാര്യം കഴിഞ്ഞു. പക്ഷേ ഈ ഒരു ഇക്വേഷനാണെങ്കിൽ കുറച്ചും കൂടെ ലേറ്റ് ആവും, കുറച്ചും കൂടെ. അതായത് രണ്ട് ഇൻറ്റു ഒന്ന് രണ്ട് പ്ലസ് പത്തൊമ്പത് ഇൻറ്റു അഞ്ച് എത്രയാണെന്ന് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? അതിൻ്റെ കൂടെ രണ്ട് കൂട്ടണം. അപ്പോൾ രണ്ട് കൂട്ടുമ്പോൾ ആൻസർ കിട്ടുന്നത് നൂറ്റി രണ്ടാണ് കേട്ടോ. പത്തൊമ്പതിൻ്റെ അഞ്ച് പ്ലസ് രണ്ട്, അത് ചെയ്യുമ്പോൾ ഇത് കിട്ടും, ആൻസർ ഇത് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ആയിരത്തി ഇരുപതെന്ന് ആൻസർ കിട്ടി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ ഇരുപത്തഞ്ച് പദങ്ങളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് പതിനഞ്ച് ഇരുപത്തൊന്ന് ഇരുപത്തേഴ് എന്ന സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ ഇരുപത്തഞ്ച് പദങ്ങളുടെ തുക? എന്താണ് പറഞ്ഞേക്കുന്നത്? ഒരു സമാന്തര ശ്രേണി തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആദ്യത്തെ ഇരുപത്തഞ്ച് പദങ്ങളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് ഈ ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ ഇരുപത്തഞ്ച് പദങ്ങളുടെ തുകയെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും എന്ത് ചെയ്യാം? രണ്ടും നമുക്ക് ആദ്യത്തെ ഇരുപത്തഞ്ച് പദങ്ങളുടെ തുക കണ്ടുപിടിക്കാം. എന്നിട്ട് അത് എന്നിട്ട് എന്ത് ചെയ്യാം? അത് അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? ഇതിൻ്റെയും തുക കണ്ടുപിടിക്കുക, രണ്ടിൻ്റെയും തുക കണ്ടുപിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? അതിൻ്റെ എത്ര കൂടുതലാണ് എന്നല്ല ചോദിച്ചിരിക്കുന്നത്. എത്ര കൂടുതലാണെന്ന് ചോദിക്കുമ്പോൾ എന്ത് ചെയ്യുക? അതിൻ്റെ ഡിഫറൻസ് കണ്ടുപിടിച്ചാൽ മതി. ഇപ്പോൾ ഈ ഒരു സമാന്തര ശ്രേണിയാണ് വലുത്. അപ്പോൾ ഇതിൻ്റെ തുകയെ മൈനസ് ഇതിൻ്റെ തുക ചെയ്താൽ മതി കേട്ടോ. അത് വലിയ പാടുള്ള ക്വസ്റ്റ്യൻ അല്ല, മക്കൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യുക. ഓക്കെ, ഒരു സമാന്തര ശ്രേണിയിലെ അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യനാണ്. സമാന്തര ശ്രേണിയിലെ പത്താം പദം അമ്പതും ഇരുപത്തൊന്നാം പദം ഇരുപത്തി എഴുപത്തഞ്ചുമാണ്. ശ്രേണിയിലെ ആദ്യത്തെ മുപ്പത് പദങ്ങളുടെ തുക കണ്ടുപിടിക്കുക. അപ്പം തുക കണ്ടുപിടിക്കാനുള്ളത് ഏതാണ്? S N is equal to N by two into two F plus N minus one into D. അപ്പോൾ ഇവിടെ എന്താ? പത്താം പദം അമ്പതും ഇരുപത്തൊന്നാം പദം എഴുപത്തഞ്ചും തന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് അതിനൊരു തീരുമാനം ഉണ്ടാക്കണം അല്ലേ? പത്താം പദം അമ്പത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? പത്താം പദം അമ്പത്, പത്താമത്തെ പദമാണ് അമ്പത്. അപ്പോൾ അതിന് നമ്മൾ പത്താം പദം എന്താണ്? എക്സ് പത്താണ് പത്താം പദം അല്ലേ? പത്താം പദം ഒന്നാം പദം എക്സ് ഒന്ന്, അങ്ങനെയാണ് പത്താം പദം എക്സ് പത്ത്. പത്താം പദം എക്സ് പത്ത് അമ്പതും എക്സ് ഇരുപത്തി ഒന്ന്, ഇരുപത്തി ഒന്നാം പദം എത്രയാണ് തന്നേക്കുന്നത്? എഴുപത്തി അഞ്ചുമാണ്. ഇതിൽ നിന്ന് നമ്മൾ സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ ചാപ്റ്റർ പഠിപ്പിച്ച പോലെ തന്നെ ഇതിൽ നിന്ന് എന്ത് ചെയ്യുക? എങ്ങനെയാണ് ഡി കണ്ടുപിടിക്കുന്നത്? ഡി is equal to പദവ്യത്യാസം divide by സ്ഥാനവ്യത്യാസം. അപ്പോൾ എഴുപത്തി അഞ്ച് പദങ്ങളുടെ വ്യത്യാസം, പദങ്ങൾ തമ്മിൽ കുറയ്ക്കുക. എഴുപത്തഞ്ചിൽ നിന്ന് അമ്പത് കുറയ്ക്കുക, ഡിവൈഡഡ് ബൈ ഇരുപത്തി ഒന്നിൽ നിന്ന് പത്ത് കുറയ്ക്കുക. അപ്പോൾ എഴുപത്തഞ്ചിൽ നിന്ന് അമ്പത് പോയാൽ എത്രയാണ്? ഇരുപത്തി അഞ്ച് ഡിവൈഡഡ് ബൈ ഇരുപത്തൊന്നിൽ നിന്ന് പത്ത് കുറയ്ക്കുക, പതിനൊന്ന് എന്ന് കിട്ടി. അപ്പോൾ ഇത് തന്നപ്പോൾ എന്താണ് ഇവിടെ ഒരു ക്വസ്റ്റ്യൻ എനിക്ക് തോന്നുന്നു അവർ ചെറിയതായിട്ട് ഡിഫറെൻറ്റ്. നമുക്ക് ഇത് ഇരുപതാം പദം എന്നാക്കാം കേട്ടോ. അതായത് ഇരുപത്തൊന്നാം പദമാകുമ്പോൾ അത് എന്താണ് ഈ ഒരു ഡിഫറൻസ് ഡി കണ്ടുപിടിക്കുമ്പോൾ അതൊരു അതെന്താണാകുന്നത്? ഒരു ഭിന്നസംഖ്യയാണാകുന്നത്. ഭിന്നസംഖ്യയെ വെച്ച് ചെയ്യേണ്ടി വരും. കുഴപ്പമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഇവർ ക്വസ്റ്റ്യൻ ഇട്ടപ്പം മാറിപ്പോയതായിരിക്കും. പത്താം പദം അമ്പത്, ഇരുപതാം പദം പതിനഞ്ചുമായിരിക്കും. ഇരുപതാം പദം എന്ന് പറയുന്നത് പത്താണ്. ഇരുപതിൽ നിന്ന് പത്ത് കുറയ്ക്കുക, ഇപ്പോൾ എത്രയാണ്? പത്ത് കിട്ടും. ഇപ്പോൾ ഇരുപത്തഞ്ച് ബൈ പത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് പോയിൻറ്റ് അഞ്ച് എന്ന് വരും. രണ്ട് പോയിൻറ്റ് അഞ്ച്. അപ്പോൾ ഇത് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇതിനെ അഞ്ച് കൊണ്ട് വെട്ടി ഇതിനെ എത്ര അഞ്ച് കൊണ്ട് വെട്ടിയാൽ രണ്ട് പത്ത് രണ്ട്, ഇതിനെ അഞ്ച് കൊണ്ട് വെട്ടിയാൽ അഞ്ച്. അപ്പോൾ അഞ്ച് ബൈ രണ്ട് എന്ന് എഴുതാം, അല്ലെങ്കിൽ രണ്ടര എന്നെഴുതാം. എന്നിട്ട് എന്ത് ചെയ്യുക? ഡി രണ്ടര ഉപയോഗിച്ച് അല്ലെങ്കിൽ അഞ്ച് ബൈ രണ്ട് ഉപയോഗിച്ച് എന്ത് ചെയ്യാം? ആ ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ മുപ്പത് പദങ്ങളുടെ തുക കണ്ടുപിടിക്കാം. ആ പിന്നെ ഇതിനകത്ത് നമുക്ക് ഒന്നാം പദം കണ്ടുപിടിക്കാനുണ്ടല്ലേ. ഇപ്പോൾ പത്താം പദം അമ്പതാണ്, ഇരുപത്തൊന്നാം പദം എഴുപത്തഞ്ച്, ഇരുപതാം പദം എഴുപത്തഞ്ചാണ്. ഇപ്പോൾ നമുക്ക് ഒന്നാം പദം എങ്ങനെ കണ്ടുപിടിക്കാം? എക്സ് പത്തെന്ന് പറയുന്നത് എത്രയാണ്? അമ്പത് ആണ്. അപ്പോൾ എക്സ് പത്ത്, എക്സ് ഒന്നാണെങ്കിൽ എന്ത് ചെയ്യണം? പത്താം പദത്തിൽ നിന്ന് എക്സ് പത്തിൽ നിന്ന് ഒമ്പത് തവണ പൊതുവ്യത്യാസം കുറയ്ക്കണം അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചേ? ഒന്നാം പദം എന്ന് പറഞ്ഞാൽ എന്താണ്? പത്താം പദം എന്ന് പറഞ്ഞാൽ ഒമ്പത് പദ ഒമ്പത് തവണ ഒന്നാം പദത്തിൻ്റെ കൂടെ ഒമ്പത് തവണ പൊതുവ്യത്യാസം കൂട്ടണം. ഇപ്പം എന്താണ് നമ്മൾ പഠിച്ചത്? എക്സ് വണ്ണ്, എക്സ് ടു, അങ്ങനെയാണെങ്കിൽ എക്സ് ത്രീ, എക്സ് ഫോർ, ഇങ്ങനെയല്ലേ? അപ്പം അതായത് ഒന്നാം പദത്തിൽ നിന്ന് രണ്ടാം പദത്തെ ഒരു തവണ പൊതുവ്യത്യാസം കൂട്ടണം. ഒന്നാം പദത്തിൽ നിന്ന് മൂന്നാം പദത്തിലെത്താൻ എന്താണ്? ഒന്നാം പദത്തിൽ നിന്ന് മൂന്നാം പദത്തിലെത്തണം. എക്സ് ത്രീയിലെത്താനായിട്ട് എത്ര തവണ പൊതുവ്യത്യാസം കൂട്ടണം? എക്സ് ത്രീയിലെത്താനായിട്ട് ഒന്നാം പദത്തിനോട് രണ്ട് തവണ പൊതുവ്യത്യാസം കൂട്ടുമ്പോൾ എക്സ് ത്രീയിലെത്തും. അപ്പോൾ ഒന്നാം പദത്തിനോട് ഒമ്പത് തവണ പൊതുവ്യത്യാസം കൂട്ടുമ്പോൾ എക്സ് പത്തിലെത്തും. അപ്പം അതുപോലെ തന്നെ ഇത് തന്നെ എക്സാം എക്സ് പത്തിൽ നിന്ന് അതേപോലെ തന്നെ ഒമ്പത് തവണ പൊതുവ്യത്യാസം കുറയ്ക്കുമ്പോൾ എന്താണ്? നമ്മൾ ഒന്നാം പദത്തിലെത്തും. അതായത് നമ്മുടെ ഞാൻ ഉദാഹരണമായിട്ട് നമ്മുടെ സ്കൂളിലേക്ക് പോകുന്നത്, അതായത് ഇവിടെ നമ്മുടെ സ്കൂളാണെന്ന് ഓർക്കുക. അപ്പോൾ ഇത് നമ്മുടെ വീട്. ഈ വീട്ടിൽ നിന്ന് ഒമ്പത് തവണ ഒമ്പത് പ്രാവശ്യം കാല് വെക്കുമ്പോൾ, ഒമ്പത് സ്റ്റെപ്പ് വെക്കുമ്പോൾ എത്ര എവിടെ എത്തും? നമ്മുടെ സ്കൂളിൽ എത്തും. ഇതാണ് സ്കൂള്. ഓക്കെ, ഈ സ്കൂളിൽ നിന്ന് നേരെ തിരിച്ച്, അതായത് നമ്മുടെ വീട്ടിലെത്തണമെങ്കിൽ തിരിച്ച് അതേപോലെ ഒമ്പത് സ്റ്റെപ്പ് വെക്കണ്ടേ? അതേപോലെ തന്നെയാണ് പത്താം പദത്തിൽ നിന്ന് ഒന്നാം പദത്തിലെത്താനായിട്ട് എത്രയാ? ഒമ്പത് തവണ പൊതുവ്യത്യാസം കുറയ്ക്കണം. ഇപ്പോൾ ഒന്നാം പദം, ഇപ്പോൾ പത്താം പദത്തിൽ നിന്ന് ഒന്നാം പദത്തിലെത്തണം അല്ലേ? അപ്പോൾ പത്താം പദം എത്രയാണ് നമുക്കറിയാം, അമ്പത് എന്നാണ്. അമ്പത് മൈനസ് ഒമ്പത് തവണ പൊതുവ്യത്യാസം കുറയ്ക്കുക. ഒമ്പത് ഇൻറ്റു നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച ഡി അഞ്ച് ബൈ രണ്ട് ഇവിടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അമ്പതിൽ നിന്ന് അമ്പത് മൈനസ് ഒമ്പത്തഞ്ച് നാൽപ്പത്തഞ്ച്, നാൽപ്പത്തി അഞ്ച് ബൈ രണ്ട്, നാൽപ്പത്തി അഞ്ച് ബൈ രണ്ട്, നാൽപ്പത്തി അതായത് നാൽപ്പത്തഞ്ച് ബൈ രണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? ഇരുപത്തി രണ്ടര. അപ്പോൾ അമ്പതിൽ നിന്ന് ഇരുപത്തി രണ്ടര കുറയ്ക്കുക, ഇരുപത്തി ഏഴ് പോയിൻറ്റ് അഞ്ച് എന്ന് കിട്ടും. ഇതാണ് ഒന്നാം പദം, ഇരുപത്തിയേഴ് പോയിൻറ്റ് അഞ്ച്. ഇപ്പോൾ രണ്ടാം അടുത്ത പദമോ ഇരുപത്തി ഏഴരയിൽ നിന്ന് രണ്ടര കൂട്ടണം. ഇപ്പോൾ ഇരുപത്തിയേഴിന് രണ്ട് ഇരുപത്തൊമ്പത് വരെ കൂട്ടുമ്പോൾ എത്രയാണ്? മുപ്പത് എന്ന് വരും. പിന്നെ മുപ്പത്തി രണ്ടര, പിന്നെ മുപ്പത്തഞ്ച്. ആ രീതിയിലാണ് നമ്മുടെ സമാന്തര ശ്രേണി വരുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. എന്താണ് ഡി is equal to രണ്ടര, രണ്ട് പോയിൻറ്റ് അഞ്ച്. ഇപ്പം നമുക്കറിയാം A is equal to D ആണ്. എ എന്ന് പറയുന്നത് ഡി ആണ്, രണ്ടരയാണ്. അതുപോലെ തന്നെ ബി എന്ന് പറയുന്നത് എന്താ? F minus B is equal to F minus D. F എത്രയാണ്? ഇരുപത്തി ഏഴരയിൽ നിന്ന് എഫ് മൈനസ് ഡി ആണ് ബി എന്ന് പറയുന്നത്. അത് ഇക്വേഷൻ ആദ്യം എഴുതിയിടാം. എഫ് മൈനസ് ഡി നമ്മൾ പഠിച്ചിട്ടില്ലേ? ഡി എൻ പ്ലസ് എഫ്, അതായത് D N plus F minus D, അതായത് എ എൻ പ്ലസ് ബി. അതിൽ നിന്ന് എയും ബിയും കണ്ടുപിടിച്ചിട്ട് നമുക്ക് നേരെ തുകയുടെ ബീജഗണിത രൂപം കണ്ടുപിടിക്കാം കേട്ടോ. അപ്പോൾ എഫ് മൈനസ് ഡി, എഫ് എന്ന് പറയുന്നത് ഇരുപത്തി ഏഴരയിൽ നിന്ന് മൈനസ് രണ്ടര കുറയ്ക്കുക, നമുക്കതറിയാം ഇരുപത്തി അഞ്ച് എന്ന് വരും. നമ്മുടെ എസ് എൻ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? One by two into A N into N plus one plus N B അല്ലെങ്കിൽ ബി എൻ. ഇവിടെ ഇട്ട് കൊടുക്കാം. One by two into A എത്രയാണ്? രണ്ടര into N into N plus one, N plus one plus B എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇരുപത്തി അഞ്ച് എൻ. ഇവിടെ ഇരുപത്തിയഞ്ച് എൻ എന്ന് വരും. അപ്പം നമുക്ക് രണ്ടര എന്നുള്ളത് നമുക്ക് ഒന്ന് തിരുത്തി എഴുതാം. വൺ അഞ്ച് ബൈ രണ്ടല്ലേ രണ്ടര, അഞ്ചിൻ്റെ പകുതിയല്ലേ രണ്ടര. അപ്പോൾ അഞ്ച് ബൈ രണ്ട്, ഒന്ന് ബൈ രണ്ടും അഞ്ച് ബൈ രണ്ടും ഇൻറ്റു ചെയ്യും. ഇപ്പോൾ എത്രയാ? അഞ്ച് ബൈ രണ്ട് ഇൻറ്റു രണ്ട് നാല് എന്ന് വരും കേട്ടോ. അഞ്ച് ബൈ നാല് ഇൻറ്റു എൻ. അതായത് ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ രണ്ടര രണ്ടര എന്ന് പറയുന്നത് അഞ്ച് ബൈ രണ്ടാണ്. അപ്പോൾ ഈ അഞ്ച് ബൈ രണ്ട് ഇൻറ്റു അഞ്ച് ബൈ രണ്ട് ഇൻറ്റു ഒന്ന് ബൈ രണ്ട് എന്ന് പറഞ്ഞാൽ രണ്ട്, ഇത് രണ്ട് അംശങ്ങൾ തമ്മിൽ ഗുണിക്കുക, ഛേദങ്ങൾ തമ്മിൽ ഗുണിക്കുക. അപ്പോൾ എത്ര കിട്ടുന്നത്? അഞ്ച് ബൈ നാല് എന്ന് കിട്ടും കേട്ടോ. അതാണ് ഇപ്പം ഞാൻ എഴുതിയേക്കുന്നത്. അഞ്ച് ബൈ നാല് N into N plus one plus ഇരുപത്തി അഞ്ച് എൻ.
ഓക്കെ, ഇവിടെ അഞ്ച് ബൈ രണ്ട്, ഇതിനെന്ത് ചെയ്യുക? ഉള്ളിലേക്കെടുത്ത് ഗുണിക്കുക. അപ്പം അഞ്ച് എൻ അഞ്ച് എൻ എൻ അല്ലേ, അഞ്ച് എൻ ഇൻറ്റു എൻ, അപ്പം അഞ്ച് എൻ സ്ക്വയർ ബൈ നാല് പ്ലസ് അഞ്ച് എൻ ബൈ നാല്. ഇവിടെ ഒന്നല്ലേ ഉള്ളേ, ഒന്ന് ഇൻറ്റു ഒന്ന് ഇൻറ്റു അഞ്ച് എൻ അഞ്ച് എൻ അഞ്ച് എൻ ബൈ നാല് പ്ലസ് അഞ്ച് എൻ ഇരുപത്തി അഞ്ച് എൻ. ഓക്കെ, പ്ലസ് ഇരുപത്തി അഞ്ച് എൻ. ഓക്കെ, ഇരുപത്തി അഞ്ച് എൻ. എന്നിട്ട് ഇവിടെ എന്ത് ചെയ്യുക? ഈ രണ്ടെണ്ണം തമ്മിൽ ആഡ് ചെയ്യണം. ഈ രണ്ടെണ്ണം, ഇത് രണ്ടും എന്നിൻ്റെ ടേംസ് അല്ലേ, അത് തമ്മിൽ കൂട്ടുക. അത് തമ്മിൽ കൂട്ടുമ്പോൾ അപ്പോൾ നമുക്ക് ഇത് കിട്ടി. ഇത് എന്താ ചെയ്യേണ്ടത്? ഇവിടെ നമുക്ക് ഇത് രണ്ടും ഇത് രണ്ടും എന്നിൻ്റെ ടേമാണല്ലേ, എന്നാണ് ഇവിടെ രണ്ടും, ഇരുപത്തഞ്ച് എന്നിൻ്റെ കൂടെ അഞ്ചെണ്ണം കൂട്ടുക. അപ്പോൾ ഇവിടെ രണ്ടും എന്താണ് അംശങ്ങൾ? എന്നാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഇത് തമ്മിൽ കൂട്ടാം, ഇവിടെ ഒന്നെന്നുള്ള രീതിയിൽ. അപ്പോൾ ഇതെന്ത് ചെയ്യുക? നമുക്ക് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ ഇപ്പുറത്തെ സൈഡ് അതുപോലെ ഇടുക, പ്ലസ് അഞ്ച് എൻ ഇവിടെ എന്താ ഒന്ന് ഇൻറ്റു അഞ്ച്, ഇങ്ങനെയല്ലേ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുന്നത്. ഒന്ന് ഇൻറ്റു അഞ്ച് അഞ്ചെന്ന് ഇരുപത്തഞ്ച് ഇൻറ്റു നാല്. അപ്പോൾ അഞ്ച് എൻ പ്ലസ് ഇരുപത്തഞ്ച് ഇൻറ്റു നാല് എത്രയാണ്? നൂറ് എൻ ഡിവൈഡ് ബൈ ഒന്ന് ഇൻറ്റു നാല് നാല്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ എന്ത് ചെയ്യാം? നമുക്ക് വൺ ബൈ നാല് കോമൺ ആയിട്ട് വെളിയിലെടുക്കാം. വൺ ബൈ നാല് ഇൻറ്റു ഇവിടെ എന്താ അഞ്ച് എൻ സ്ക്വയർ ഉണ്ടല്ലേ, പ്ലസ് ഇവിടെ അഞ്ചെന്ന് നൂറ്, നൂറും അഞ്ചും നൂറ്റി അഞ്ച് എൻ എന്ന് വരും. ഇങ്ങനെയാണ് നമ്മുടെ ഫൈനൽ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, ഈ വീഡിയോ മക്കൾ നന്നായിട്ട് കാണുക, നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് അടിച്ച് കാണുക. എന്നിട്ട് ഡൗട്ടുണ്ട് ചോദിക്കൂ കേട്ടോ. Okay, bye.